അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം, മുദ്ര വെക്കപ്പെട്ട വീഞ്ഞിൽ നിന്നും അവർ കുടിപ്പിക്കപ്പെടും. ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, അതിൻ്റെ മുദ്ര കസ്തൂരിയാണ്, മത്സരിക്കുന്നവർ അതിൽ മത്സരിക്കട്ടെ. യുസ്ഖൗന അവർ കുടിപ്പിക്കപ്പെടും, മിർ റഹീഖിൻ ശുദ്ധമായ വീഞ്ഞിൽ നിന്ന്, മഖ്തൂം മുദ്ര വെക്കപ്പെട്ട, ഖിതാമുഹു അതിൻ്റെ മുദ്ര, മിസ്കുൻ കസ്തൂരിയാണ്, വഫീ ദാലിക അതിൽ, ഫൽയതനാഫസ് മത്സരിക്കട്ടെ, അൽ മുത്തനാഫിസൂൻ മത്സരിക്കുന്നവർ. ഇന്നൽ അബ്റാറ ലഫീ നഈം, നിശ്ചയം സൽക്കർമ്മികൾ സുഖാനുഗ്രഹങ്ങളിലാണ് എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇത്. സ്വർഗത്തിലെത്തുന്ന അബ്റാറിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് മുദ്ര വെച്ച വീഞ്ഞ് അവരെ കുടിപ്പിക്കും എന്നത്. സാധാരണ മുദ്ര വെക്കാൻ ഉപയോഗിക്കുന്ന ഒന്നുമല്ല അതിലെ മുദ്ര. ഖിതാമുഹു മിസ്ക്, കസ്തൂരിയാണത്. കസ്തൂരിയുടെ മുദ്ര എന്നത് തന്നെ ആ പാനീയത്തിൻ്റെ വൈശിഷ്ട്യത്തെ വ്യക്തമാക്കുന്നുണ്ട്. ആ വീഞ്ഞ് നൽകുന്ന കുപ്പിയുടെ അടപ്പ് കസ്തൂരി കൊണ്ടാണ് മുദ്ര വെച്ചത് എന്നും അതല്ല അതിനകത്ത് തന്നെ കസ്തൂരി ഉണ്ടാകും എന്നുമെല്ലാം ഇതിനെക്കുറിച്ച് അഭിപ്രായമുണ്ട്. മറ്റൊരഭിപ്രായം, ആ പാനീയം മുദ്ര വെക്കപ്പെട്ട പാനീയം കുടിച്ചാൽ അത് അവരുടെ തൊണ്ടയിലൂടെ താഴേക്കിറങ്ങിപ്പോയാൽ കസ്തൂരിയുടെ സുഗന്ധം സ്വർഗീയവാസികൾക്ക് അനുഭവപ്പെടുമെന്നാണ്. പ്രത്യേക ഒരു ഗന്ധം വായിൽ അനുഭവപ്പെടുമ്പോൾ അവർക്ക് കൂടുതൽ ആനന്ദമാകും, സന്തോഷമാകും. മറ്റു പല പാനീയങ്ങളും ഇറക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തൊണ്ടയിൽ ദുർഗന്ധം അനുഭവപ്പെടാം, അരുചി ഉണ്ടാകാം. അതൊന്നുമല്ല ഈ പാനീയം ഇറക്കുമ്പോൾ ഉണ്ടാകുന്നത്. വലിയ സുഗന്ധം അനുഭവപ്പെടുന്നു, അത് സന്തോഷത്തിൻ്റെ മാറ്റിനെ വർദ്ധിപ്പിക്കുന്നു. സ്വർഗത്തിൽ ലഭിക്കുന്ന എല്ലാറ്റിൻ്റെയും, അത് ചാരുമഞ്ചമാണെങ്കിലും അവിടുത്തെ മുഖകാന്തിയാണെങ്കിലും പാനീയമാണെങ്കിലും എല്ലാം യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അറിയുകയുള്ളൂ. മനുഷ്യന് ചിന്തിക്കാനും ഊഹിക്കാനും സങ്കല്പിക്കാനും കഴിയുന്നതിലും അപ്പുറമാണ് സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ. അതിനാലാണ് അള്ളാഹു പറയുന്നത് വഫീ ദാലിക ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, ഇതിനു വേണ്ടിയാണ് മത്സരിക്കുന്നവർ മത്സരിക്കേണ്ടത് എന്ന്. വിവിധങ്ങളായ മത്സരങ്ങളിൽ ഏർപ്പെട്ടവരാണ് ഭൂമിയിലെ മനുഷ്യന്മാർ. എല്ലാവരും ഒരുപോലെ മത്സരിക്കേണ്ടത് സ്വർഗത്തിലെ സുഖാനുഭൂതികൾ ലഭിക്കാനാണ്. ആ അനുഭൂതികൾ ലഭിക്കാൻ ഇടയാക്കുന്ന എല്ലാറ്റിലും മത്സരിക്കണം.
മറിച്ചുള്ള ഒന്നിലും അവർ ഇടപെടുകയും ചെയ്യരുത്. ഭൂമിയെ വെട്ടിപ്പിടിക്കാനും കെട്ടിപ്പിടിക്കാനും കൂട്ടിപ്പിടിക്കാനുമുള്ള തത്രപ്പാടിൽ, ഓട്ടപ്പാച്ചിലിൽ ആ മത്സരം മറന്നു പോകരുത്. വേറെ എന്തുണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊക്കെ അവിടെ വിജയിക്കാൻ ഇടയാക്കുന്ന വിധമാകണം. അല്ലാത്ത രൂപത്തിൽ ഒന്നും സമ്പാദിക്കാനോ നേടാനോ പാടില്ല. അങ്ങനെ നേടാൻ ശ്രമിച്ചാൽ അതിനുള്ള മത്സരത്തിൽ പരാജയപ്പെടും. ദുനിയാവ് നേടാം, ദുനിയാവ് ആഗ്രഹിക്കാം, ദുനിയാവിൽ സമ്പാദിക്കാം, സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാം. പക്ഷെ അതെല്ലാം വളരെ വിഹിതമായ ഹലാലായ രൂപത്തിലൂടെ മാത്രമാകണം. ആരുടെയും അവകാശങ്ങൾ തട്ടിയെടുത്താവരുത്. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചോ മറ്റൊരു തരത്തിലുള്ള വഞ്ചനയിലൂടെയും ആകരുത്. ശരിയായ വഴിയിൽ സമ്പാദിക്കണം, അള്ളാഹു പറഞ്ഞ വിധത്തിൽ ചെലവഴിക്കണം. അങ്ങനെ എന്ത് നേടുന്നുവോ എന്തിലിടപെടുന്നുവോ അതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കിക്കൊണ്ട് മത്സരം അവിടെ വിജയിക്കാനാവുക എന്നതാണ് ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്നത് സ്വന്തത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനും മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുന്നവനുമാണ്. യഥാർത്ഥ വിജയം അവിടെയാണ്. അതിനാലാണ് അതിന് മത്സരിക്കാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. നമ്മെ ഏറെ മോഹിപ്പിക്കേണ്ട ആയത്താണിത്. ആ മത്സരബുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ ഈ ആയത്ത് നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ മത്സരത്തിൽ വിജയിക്കാൻ, ഒന്നാമതെത്താൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണം. അതിൽ എത്ര അളവിൽ വിജയിക്കുന്നുവോ അതാണ് നമ്മുടെ യഥാർത്ഥ വിജയം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാലക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء خاء خاء ذال ذال قاف قاف.
മിർ റഹീഖ്, സുക്കൂനുള്ള നൂനിന് ശേഷം റാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. റഹീഖിം മഖ്തൂം മിസ്കും വഫി, രണ്ടിടത്തും നിയമം ഇദ്ഗാം ബിഗുന്നയാണ്. തൻവീനിന് ശേഷം ഒരിടത്ത് മീമും ഒരിടത്ത് വാവും വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക.
يُسْقَوْنَ مِن رَّحِيقٍ مَّخْتُومٍ.
يسقون من رحيق مختوم.
خِتَامُهُ مِسْكٌ ۚ.
ختامه مسك.
وَفِي ذَٰلِكَ فَلْيَتَنَافَسِ الْمُتَنَافِسُونَ.
وفي ذلك فليتنافس المتنافسون.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.